നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. pranava padmam puraskaaram ഏറ്റുവാങ്ങാനായി എത്തിച്ചേരുന്ന mohanlal ഇനെ വരവേൽക്കാൻ ശാന്തിഗിരി ആശ്രമം ഒരുങ്ങിക്കഴിഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്കാണ് പരിപാടികൾ ആരംഭിക്കുക. മലയാളത്തിന്റെ പ്രിയ നടൻ ശാന്തിഗിരിയിലെത്തുമ്പോൾ അത് നാടിന്റെ ഉത്സവമായി മാറും. നേപ്പാൾ മുൻ പ്രധാനമന്ത്രി ജലാനാഥ് ഖനാൽ ആണ് പുരസ്കാരം നൽകുന്നത്. 50,000 പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഓഡിറ്റോറിയത്തിന്റെ പണികൾ പുരോഗമിക്കുകയാണ്. 60 അടി നീളവും 40 അടി വീതിയുമുള്ള വേദിയാണ് തയ്യാറാക്കുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള LED screen വേദിയിൽ നടക്കുന്ന പരിപാടികൾക്ക് കൂടുതൽ മിഴിവേകും. ലൈവ് സംപ്രേഷണം നടക്കും. 240 അടി നീളവും 84 അടി വീതിയുമുള്ള പന്തലാണ് പുരസ്കാരദാന ചടങ്ങിനായി ശാന്തിഗിരി ഗ്രൗണ്ടിൽ ഒരുങ്ങുന്നത്. mohanlal ഇനെ വരവേൽക്കുന്ന ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പ്രത്യേക നൃത്ത പരിപാടികൾ രൂപം നൽകി. അതിന്റെ പരിശീലനം കോളേജിൽ നടന്നു വരികയാണ്. ഇതുകൂടാതെ കോളേജ് വിദ്യാർത്ഥികൾ mohanlal ഉമായി മുഖാമുഖ പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വേദിയിൽ പുരസ്കാര സമർപ്പണത്തിന് ശേഷമായിരിക്കും കുട്ടികളുമായി mohanlal സംവദിക്കുക. എല്ലാ പ്രവർത്തനങ്ങളും കോർത്തിണക്കുന്ന മികച്ച സംഘാടകന്റെ വേഷത്തിൽ സ്വാമി ഗുരുരത്ന ജ്ഞാനതപസി എല്ലായിടത്തും നിറസാന്നിധ്യമാകുന്നുണ്ട്. സംവിധായകൻ VA Sreekumar മേനോനാണ് പരിപാടികൾ സജ്ജീകരിക്കുന്നത്. മന്ത്രിമാർ, MP-മാർ, MLA-മാർ, ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കലാ സാംസ്കാരിക സാഹിത്യ നായകന്മാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ എന്നിങ്ങനെ പ്രമുഖരുടെ നീണ്ട നിര തന്നെ പങ്കെടുക്കുവാനായി എത്തുന്നുണ്ട്. പുരസ്കാര സമ്മാന വേദിയിൽ വെച്ച് ഡോക്ടർ ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥയായ ഹൃദയരാഗങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. വൈകിട്ട് 5 മണി മുതൽ mohanlal ഇന്റെ അഭിനയ മുഹൂർത്തങ്ങളെ കോർത്തിണക്കിയ വിസ്മയമോഹനം എന്ന പേരിൽ സ്റ്റേജ് ഷോ നടക്കും. ഇതിൽ പ്രശസ്ത വയലിനിസ്റ്റ് ശബരീശന്റെ നാദധാര, ചലച്ചിത്ര പിന്നണി ഗായകരായ ജാസി ഗിഫ്റ്റ്, സുദീപ് കുമാർ, രവിശങ്കർ ഉൾപ്പെടെ പ്രശസ്തർ നയിക്കുന്ന ഗാനതരംഗം എന്ന പ്രത്യേക ഗാനമേള പരിപാടിയും ഉണ്ടായിരിക്കും. പ്രശസ്ത സംഗീതജ്ഞൻ ചാൾസ് ആന്റണിയുടെ ഗിത്താർ സംഗീതം, ചലച്ചിത്ര TV താരങ്ങളായ നോബി മാർക്കോസ്, ബിനു കമൽ തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന ഹാസ്യവിരുന്ന്, പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ നൃത്ത പരിപാടികൾ എന്നിവ അരങ്ങിനെ സംഗീത കലാസാന്ദ്രമാക്കും. ശാന്തിഗിരി ആശ്രമം വജ്ര ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് പുരസ്കാരം നൽകുന്നത്. News desk Karma News.